സംസ്ഥാനത്തുള്ള എല്ലാ കർഷകരും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പാണ്. സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പിലേക്കുള്ള രജിസ്ട്രേഷൻ മാർച്ച് മാസം, അതായത് ഈ മാസം മുപ്പത്തൊന്ന് വരെയായി നീട്ടിയിട്ടുണ്ട്. സംസ്ഥാന കാർഷിക മേഖലയ്ക്ക് ലഭ്യമാകുന്ന വിവിധ ധനസഹായങ്ങൾ, അതുപോലെ സബ്സിഡി സ്കീമുകൾ, പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർ തുടങ്ങി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാർ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഏറ്റവും ഒടുവിലായിട്ട് രണ്ടായിരം രൂപയുടെ വിതരണം നടന്നത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇരുപതാമത്തെ ഗഡുവാണ്. ഇനി സംസ്ഥാനത്തെ കഴിഞ്ഞ വർഷത്തെ വേനൽ നാശനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട് നൽകുന്ന ധനസഹായങ്ങൾ ഉടനെ വിതരണം ആരംഭിക്കുകയാണെന്ന് വിവിധ കൃഷിഭവനുകളിൽ നിന്ന് അറിയിപ്പുകൾ വന്നു തുടങ്ങി. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് സബ്സിഡി സ്കീമുകൾ, ഇൻഷുറൻസ് പരിരക്ഷകൾ, സാമൂഹിക സുരക്ഷ പോലുള്ള വിവിധ പദ്ധതികൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്കുള്ള ഒരു പ്രധാന രേഖയായി മാറുകയാണ് കതിർ ആപ്പിലൂടെയുള്ള രജിസ്ട്രേഷനിലൂടെ. ഇവിടെ ഒരു ഫാർമേഴ്സ് I D create ചെയ്യപ്പെടുന്നു. ഒരു I D card കർഷകന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ കർഷകന് പിന്നീട് ഈ ഒരു നമ്പർ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ രജിസ്ട്രേഷൻ I D അടിസ്ഥാനമാക്കി വിവിധ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും സബ്സിഡികൾക്കും ധനസഹായങ്ങൾക്കുമെല്ലാം അപേക്ഷകൾ വെക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടിയുള്ള രജിസ്ട്രേഷനുള്ള സമയം ഈ മാസം മുപ്പത്തൊന്ന് വരെയായി നീട്ടിയിരിക്കുന്നു. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ പോയി ഇതിന്റെ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. കതിർ ആപ്പിലൂടെയുള്ള രജിസ്ട്രേഷൻ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായവുമായി ഇതുവരെ ഒരു ബന്ധവുമില്ലായിരുന്നു എങ്കിലും ഇനിയൊരു പക്ഷേ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം സംസ്ഥാനത്തുള്ള ജനങ്ങൾക്ക് ലഭിക്കാനായി കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷൻ അനിവാര്യമായി തീർന്നേക്കാമെന്നാണ് കൃഷി വകുപ്പുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കൃഷിസ്ഥലമുള്ളവർ അല്ലെങ്കിൽ കൃഷിയുള്ളവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ സ്ഥലത്തിന്റെ കരമടച്ച റെസിപ്റ്റ്, അതുപോലെ തന്നെ കർഷകന്റെ ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ, ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, കർഷകന്റെ ഫോട്ടോ, ഇങ്ങനെയുള്ള രേഖകളുമായി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിൽ പോയി കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും